ഹായ് ഫ്രണ്ട്സ്, ഈ ഒരാഴ്ച കിടിലൻ കോംബോ ഓഫർ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. നമ്മൾ ഒരു ഒരു കുറേ കോംബോ ഇതിൽ കൊടുക്കുന്നുണ്ട്. അതിൽ നിങ്ങൾക്ക് ഫ്രീ പ്ലാന്റ്സും കൂടെ തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഫ്രീ പ്ലാന്റ്സ് നമ്മൾ ഇതിലിടുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇതിന്ന് സെലക്ട് ചെയ്തിട്ട് ഒരു ഫ്രീ പ്ലാന്റ് ഇതിൽ നിന്ന് എടുക്കാവുന്നതാണ്. നല്ല കിടിലൻ കോംബോ ഓഫർ ഈ ആഴ്ച മാത്രമേ ഉള്ളൂ കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. അത് നല്ലപോലെ റേറ്റ് കുറച്ചിട്ടുമാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പ്ലാന്റ്സൊക്കെ നിങ്ങൾ പെട്ടെന്ന് തന്നെ എന്റെ വാട്സപ്പ് നമ്പർ താഴെ തന്നിട്ടുണ്ട്, അതിൽ മെസ്സേജ് ചെയ്താൽ മതി. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പ്ലാന്റ്സൊക്കെ നമ്മൾ അയച്ചു തരുന്നതായിരിക്കും. പേയ്മെൻ്റ് എല്ലാം ഓൺലൈനാണ്. എന്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണേ. ഫസ്റ്റ് നമ്മളിടുന്നത് ഹൈഡ്രഞ്ച പ്ലാന്റ്സ് ആണ് കേട്ടോ. ഹൈഡ്രഞ്ചിന്റെ ഒരു അഞ്ച് വെറൈറ്റീസാണ് നമ്മളിതിൽ ഉൾപ്പെടുത്തുന്നത്. അഞ്ച് വെറൈറ്റീസ് നമ്മൾ കൊടുക്കുന്ന റേറ്റ് നിന്ന് ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച് രൂപയാണ്. ഇത് നല്ലൊരു റേറ്റ് കുറച്ചിട്ടുള്ളൊരു കോംബോ ഓഫറാണ്. അപ്പോൾ ഈ പ്ലാന്റ്സ് എടുക്കുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പ്ലാന്റ്സിന്റെ ഫ്രീ പ്ലാന്റ്സ് നമ്മൾ കുറച്ചിവിടെ വീഡിയോയിൽ ഇടുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുള്ള ഏത് ചെടിയാണോ അത് നിങ്ങൾക്ക് മേടിച്ചെടുക്കാവുന്നതാണ്. നല്ല അടിപൊളി ഒരു ഓഫറാണ്. ഈ ഒരാഴ്ച മാത്രമേ നമുക്ക് ഈ കോംബോ ഓഫർ വരുന്നുള്ളൂ. പിന്നെ പ്ലാന്റിന്റെ സൈസ് നമ്മൾ ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. ഇതേ സൈസിലുള്ള പ്ലാന്റ്സാണ് നമ്മൾ അയക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഈ കോംബോ എടുക്കുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പ്ലാന്റ്സും പറയാവുന്നതാണ്. അപ്പോൾ ഇനി കാണിക്കുന്ന ഫോട്ടോ പ്ലാന്റ്സുകളാണ് കേട്ടോ നമ്മൾ ഫ്രീ പ്ലാന്റ്സ് ആയിട്ട് തരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏത് പ്ലാന്റും നിങ്ങൾക്ക് വേണമെങ്കിൽ സെലക്ട് ചെയ്തെടുക്കാവുന്നതാണ്. ഇത് നമുക്ക് നോർമലായിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റും കൂടിയാണ്. പിന്നെ ഹാങ്ങിങ്ങും ഇൻഡോർ പ്ലാന്റ്സും അതുപോലെ ഇലച്ചെടികളായിട്ടുള്ള ഫിറ്റോണിയ പ്ലാന്റ്സും ഒക്കെ നമ്മൾ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പ്ലാന്റ്സ് ഏതാ വെച്ചാൽ അതെല്ലാം നിങ്ങൾക്ക് നിങ്ങൾക്ക് ഒരു പ്ലാന്റ്സ് സെലക്ട് ചെയ്യാവുന്നതാണ്. നല്ല ഒരു പ്ലാന്റ്സും കൂടിയാണ്. അപ്പോൾ ഈ കോംബോ ഓഫർ നിങ്ങൾ ആരും മിസ് ചെയ്യാതെ പെട്ടെന്ന് തന്നെ മേടിക്കാൻ ശ്രമിക്കുക. ഈ ഒരാഴ്ച മാത്രമുള്ളൊരു കോംബോ ഓഫറാണ് കേട്ടോ ഇത്. അപ്പോൾ പിന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട എല്ലാ പ്ലാന്റ്സും, അതും അധികം ഫ്ലവറിങ് പ്ലാന്റ്സ് തന്നെയാണ്, എപ്പോഴും പൂക്കൾ വിരിയുന്ന പ്ലാന്റ്സും കൂടിയാണ് കേട്ടോ നമ്മളിതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നല്ല അടിപൊളിയായിട്ടുള്ളൊരു പ്ലാന്റ്സാണ്. അതുപോലെ വള്ളിച്ചെടികളും ചൈനീസ് ബോൾസും ലിപ്സ്റ്റിക് പ്ലാന്റ്സും ക്യാറ്റസും ഒക്കെ നമ്മളിതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏത് പ്ലാന്റും നിങ്ങൾക്ക് സെലക്ട് ചെയ്തെടുക്കാവുന്നതാണ്. നമുക്ക് ഒരു കോംബോ ഓഫർ എടുക്കുമ്പോൾ നമുക്കൊരു പ്ലാന്റ്സ് ഫ്രീ ആയിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ ഇത് നമുക്ക് ചൈനീസ് ബോൾസൊക്കെ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. നല്ല ചൈനീസ് ബോൾസൊക്കെ എപ്പോഴും പൂക്കൾ വിരിയുന്നൊരു പ്ലാന്റും കൂടിയാണ്. അതുപോലെ തന്നെ ഫിറ്റോണിയ പ്ലാന്റ്സ് നമുക്ക് ഇൻഡോറിലൊക്കെ വെച്ച് വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റ്സും കൂടിയാണ്. ഇത് നല്ല പോട്ടിലൊക്കെ വെച്ച് വളർത്തിയെടുക്കാം. ഇതിന്റെയൊക്കെ ഒരു പോട്ട് മിക്സൊക്കെ ഞാൻ ആ മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പ്ലാന്റ്സ് നിങ്ങൾ സെലക്ട് ചെയ്തോ. അടുത്ത കോംബോ ഓഫറിലോട്ട് പോവാം. ആഫ്രിക്കൻ വയലറ്റാണ് നമ്മൾ ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് കേട്ടോ. അഞ്ച് കളറാണ് നമ്മൾ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അഞ്ച് കളറിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് മുന്നൂറ്റി ഇരുപത് രൂപയാണ്. എപ്പോഴും പൂക്കൾ വിരിയുന്ന ഒരു പ്ലാൻ പ്ലാന്റും കൂടിയാണ് കേട്ടോ നമ്മുടെ ആഫ്രിക്കൻ വയലറ്റ്. ഇത് പിന്നെ ഒരു ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ വെള്ളം അധികം പാടില്ല. അതുപോലെ തന്നെ വെയിൽ നേരിട്ട് തട്ടാനും പാടില്ല. ബാക്കി നല്ല പോലെ വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റാണ്. അടുത്ത കോമ്പോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത് മൂന്ന് പ്ലാന്റ്സ് ആണ് കേട്ടോ. അസേലിയ പ്ലാന്റ്സും ജെറേനിയം പ്ലാന്റ്സും ടെക്കോമ പ്ലാന്റ്സും. ഈ മൂന്ന് കോംബോയ്ക്ക് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് ഇരുന്നൂറ്റി എൺപത്തഞ്ച് രൂപയാണ്. നല്ല എപ്പോഴും പൂക്കൾ വിരിയുന്ന പ്ലാന്റ്സും കൂടിയാണ് കേട്ടോ. നല്ല അടിപൊളിയാണ്. അടുത്ത നമ്മുടെ ക്രീപ്പർ പ്ലാന്റ് ആണ് കേട്ടോ. ഇത് സിംഗിളായിട്ട് തന്നെ ഞാൻ കൊടുക്കുന്നത്. പക്ഷേ സിംഗിളായിട്ട് കൊടുക്കുമ്പോഴാണെങ്കിലും നിങ്ങൾക്കൊരു ഫ്രീ ഫ്രീ പ്ലാന്റ് തരുന്നുണ്ട് കേട്ടോ. ഇതിനൊരു പ്ലാന്റിന് നൂറ്റി ഇരുപത് രൂപയാണ്. എപ്പോഴും പൂക്കൾ വിരിയുന്നൊരു പ്ലാന്റും കൂടിയാണ്. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് നമ്മുടെ ക്രിസ്മസ് കാറ്റസ് ആണ്. കാറ്റസിൻ്റെ ഒരു ആറ് കളറിൻ്റെ ഒരു കോംബോ ആണ് നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ആറ് കളറിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്നത് നൂറ്റി എൺപത് രൂപയാണ്. ഇത് നല്ലൊരു അടിപൊളി ഫ്ലവറിങ് പ്ലാന്റ്സ് ആണ് കേട്ടോ. നമുക്ക് ഇൻഡോറിലൊക്കെ വെച്ച് വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റാണ്. ഇത് നമ്മൾ നിങ്ങൾക്ക് നല്ല നല്ല പോട്ടിലൊക്കെ വെച്ച് നല്ലപോലെ സെറ്റ് ചെയ്ത് എടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റും കൂടിയാണ്. ഇത് നമുക്ക് പിന്നെ സാധാ ഒന്നരാടം കൂടുമ്പോൾ ഒന്ന് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മാത്രം മതി. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യാം. അടുത്ത കോംബോ നമ്മുടെ മൂന്ന് പ്ലാന്റ്സിൻ്റെ ഒരു കോംബോ ആണ് കേട്ടോ. നിക്കോഡിയൻ, ടെക്കോമിയും കമേലിയ പ്ലാന്റ്സും. ഇത് നല്ലൊരു ഫ്ലവറിങ് പ്ലാന്റ്സിൻ്റെ ഒരു കോംബോ തന്നെയാണ്. ഈ മൂന്ന് പ്ലാന്റ്സിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് ഇരുന്നൂറ്റി എൺപത്തഞ്ച് രൂപയാണ്. നല്ല അടിപൊളി പ്ലാന്റ്സും കൂടിയാണ് കേട്ടോ ഇത്. അടുത്ത കോംബോ എന്ന് പറഞ്ഞാൽ നമ്മുടെ പെട്രിയേൻ്റെ ഒരു മൂന്ന് കളറിൻ്റെ ഒരു കോംബോ ആണ് കേട്ടോ. മൂന്ന് കളർ നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രൂപയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പ്ലാന്റ്സൊക്കെ സെലക്ട് ചെയ്യുക. നിങ്ങൾ അതിൻ്റെ കൂടെ ഫ്രീ പ്ലാന്റും നിങ്ങൾ സെലക്ട് ചെയ്ത് പറഞ്ഞാൽ മതി. നല്ല അടിപൊളി കോംബോ.